അങ്ങനെ ഇന്ന് നമ്മൾ കുഞ്ഞമ്മത്തി കൊണ്ട് നല്ല കിടിലൻ ഡ്രൈ ഫ്രൈ ഉണ്ടാക്കാൻ പോവാ കേട്ടോ. നല്ല കുഞ്ഞമ്മത്തി നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അത് നല്ല അടിപൊളിയായിട്ട് വരിഞ്ഞെടുക്കുക. നല്ല നൈസായിട്ട് വരിഞ്ഞെടുക്കുക. ഓവർ ബലം കൊടുത്ത് വരിയരുത്, കഷ്ണം മുറിഞ്ഞു പോകും. ചെറിയ കുഞ്ഞമ്മത്തിയാണ് എടുക്കേണ്ടത്. അങ്ങനെ അങ്ങനെ വരിഞ്ഞെടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് സെറ്റാക്കുക. എന്നിട്ട് ഒരു മിക്സി ജാറിൽ കുറച്ച് കുരുമുളക്, വറ്റൽമുളക്, പച്ചമുളക്, കരുവേപ്പില, പിന്നെ അതിലേക്ക് ഇഞ്ചി കഷ്ണം മുറിച്ചിട്ടാൽ മതി. പിന്നെ നമ്മളെ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി ഒരു മൂന്ന് ഇല്ലി ചെറിയ ഉള്ളി എടുക്കുക. അതേപോലെ തന്നെ നമ്മളെ തക്കാളിയുടെ ഒരു പീസ് എടുക്കുക. എന്താ വെച്ചാൽ നമ്മൾ പുളിക്ക് പകരം കുറച്ചൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് തക്കാളി ഇടുന്നത്. നല്ല അടിപൊളിയായിട്ട്. എന്നിട്ട് നല്ല മിക്സി ജാറിൽ വെച്ചിട്ട് നല്ല അടിച്ചെടുക്കുക. നല്ല അടിച്ചെടുക്കുക വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് പേസ്റ്റ് രൂപത്തിലാകുന്ന ലെവലിൽ നമ്മൾ അടിച്ചെടുക്കണം. നല്ല കിടിലനായിട്ട് അടിച്ചെടുക്കുക. നല്ല അടിപൊളിയായിട്ട് നല്ല കിടിലൻ പേസ്റ്റാകുന്ന ലെവലിൽ അടിക്കുക. നന്നായിട്ട് പേസ്റ്റ് ആയാലും നല്ല അടിപൊളിയായിട്ടുള്ള മിക്സിങ് കിട്ടുള്ളൂ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പേസ്റ്റ് ഇതേപോലെ അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ കഴുകി വെച്ച വരിഞ്ഞ് വെച്ച കുഞ്ഞമ്മത്തിയിൽ നല്ല അടിപൊളിയായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ചട്ടിയിലേക്ക് നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ട്, ഡെക്കറേറ്റ് ചെയ്യേണ്ടവർക്ക് ഡെക്കറേറ്റ് ചെയ്യാം, നമ്മൾ നല്ല രീതിക്ക് നല്ല സെറ്റായിട്ട് വെക്കുക. ഓയിലൊക്കെ ഒഴിച്ച് സെറ്റാക്കി, അല്ലെങ്കിൽ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണയിൽ ചെയ്യുകയാണ് ബെറ്റർ. ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്തത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട് നല്ല കിടിലനായിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് സ്ലോ കുക്കാട്ടോ ചെയ്യേണ്ടത്. നല്ല പതുക്കെ നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ചിട്ട് സ്ലോ കുക്ക് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് സ്ലോ കുക്ക് ചെയ്യുക. അപ്പം നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ രണ്ട് മൂന്നില്ലി വെളുത്തുള്ളി എടുത്തിട്ട് നന്നായിട്ട് ചതയ്ക്കുക. എന്നിട്ട് ചതച്ചിട്ട് അതിൻ്റെ മുകളിലിടുക. അതേപോലെ തന്നെ നമ്മളെ കരിവേപ്പിൻ്റെ ഇല എടുക്കുക, എന്നിട്ട് അതും ഇടുക. എന്നിട്ട് നന്നായിട്ട് സ്ലോ കുക്ക് ചെയ്യുക കേട്ടോ. കുറച്ച് നേരം നല്ല കിടിലനായിട്ട് സ്ലോ കുക്ക് ചെയ്യുക. ഓവറായിട്ട് വേവിക്കരുത്, എന്താ പറയുക, ഞെരിഞ്ഞു പോവും, അങ്ങനെ ആവരുത്. എന്നിട്ട് അടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മറിച്ചിടുക. കുഞ്ഞമ്മത്തി ആയതുകൊണ്ട് തന്നെ പൊളിഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പതുക്കെ മറിച്ചിടുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ പതുക്കെ തന്നെ ചെയ്യണം. ഓവറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പൊളിഞ്ഞു പോവും. പിന്നെ നല്ല അടിപൊളിയായിട്ട് സ്ലോ ആയിട്ട് തന്നെ വേവിക്കുക കേട്ടോ. ഒരിക്കലും ഓവറായിട്ട് വേവിക്കരുത്. ഓവറായിട്ട് വേവിച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. നമ്മൾ പതുക്കെ വേവിക്കുക. നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് മീൻ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ചൂടാറാൻ എടുത്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉള്ളി നല്ല കട്ട് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്ത് ഇടുക. അതേപോലെ തന്നെ കക്കരി ഇടുക. നിങ്ങൾക്ക് വേണ്ട വെജിറ്റബിൾസ് എന്താ വെച്ചാൽ അങ്ങനെ ഇടുക. അടിപൊളിയായിട്ട് ഇടുക. എന്നിട്ട് കഴിച്ച് നോക്കണം. അടിപൊളി. നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും കിടിലനായിട്ട് ഒരു പ്ലേറ്റ് ചോറ്, രണ്ട് പ്ലേറ്റ് ചോറ് നമുക്ക് തിന്നാൻ പറ്റും. അജാതി ടേസ്റ്റാണ്. നല്ല കിടിലനായിട്ട് നല്ല അടിപൊളിയായിട്ട്, നല്ല അടിപൊളി വെച്ചാൽ നമ്മൾ അത്രയ്ക്ക് ടേസ്റ്റില്ല ആ ഒരു സാധനം നമുക്ക് ആ മത്തി കിട്ടും. അങ്ങനത്തെ ഒരു റെസിപ്പിയാണ് കുരുമുളകിൻ്റെ. അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കിടിലൻ ടേസ്റ്റാണ്. നമ്മളെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു.